ഇതൊരു ഇൻക്യുബേറ്ററാണ്. ഇത് ഞാൻ തന്നെ ചെയ്തൊരു ഇൻക്യുബേറ്ററാണ്. എല്ലാവർക്കും സ്വന്തമായിട്ട് തന്നെ ഒരു ഇൻക്യുബേറ്റർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നല്ലൊരു തെർമോസ്റ്റാറ്റാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അതായത് S T C one thousand. ഇത് നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ കിട്ടാൻ പറ്റും. നാനൂറ്റി മുപ്പത് രൂപയും കണ്ടാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈസിയാണ് സെറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു മാനുവൽ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മാനുവൽ വരും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. ഇതിൽ ചെക്ക് ചെയ്യുക സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കറക്റ്റ് ആയിരിക്കും, ആപ്റ്റ് ആയിരിക്കും. നമുക്ക് മറ്റേ ചെറിയ തെർമോസ്റ്റാറ്റൊക്കെ കിട്ടുന്നുണ്ട്, അത് നമുക്ക് അത്രത്തോളം കറക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വാങ്ങിക്കേണ്ടത് ഒരു ഇതാണ്, ഒരു ഹ്യൂമിഡിറ്റി മീറ്ററാണ്, ഈ ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, നമുക്കിത് ഈ കോഴിമുട്ട വെച്ച് സാധാരണ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് കോഴിമുട്ട വിരിയുന്നത്. അപ്പോൾ പതിനെട്ട് ദിവസം നമുക്ക് വേണ്ടത് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് എഴുപതിനകത്താണ്. ആ ഒരു ഹ്യൂമിഡിറ്റി റേഞ്ച് മതി. പക്ഷേ മുട്ട വിരിയാറായി, അതായത് പതിനെട്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി തൊണ്ണൂറിന് എബോവ് ആണ്, നയൻറ്റി എബോവ് ആണ് ഹ്യൂമിഡിറ്റി വേണ്ടത്. ഇപ്പോൾ ഇതിൽ നയൻറ്റി നയൻ ഉണ്ട്. അപ്പോൾ ഈ ഹ്യൂമിഡിറ്റി സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഹോൾ കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ ഹോളെല്ലാം തുറന്നായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹ്യൂമിഡിറ്റി കുറവായിരിക്കും. ഒരു അറുപത്തഞ്ചിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അറുപത്തഞ്ച് എഴുപതിൽ. പതിനെട്ട് ദിവസം കഴിയുമ്പോൾ ഈ ഹോൾസ് എല്ലാം നമ്മൾ അടയ്ക്കും, മൂന്ന് ഹോളും അടയ്ക്കും. പിന്നെ ഇവിടെ ചെക്ക് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ ഇവിടെ റീഡിങ് വരുന്ന അനുസരിച്ച് നമ്മൾ ഈ ഹോളിനെ അടയ്ക്കുകയോ തുറക്കുകയോ നമുക്ക് ആ റീഡിങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മുട്ട വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉണ്ടല്ലോ വിരിഞ്ഞ്. എനിക്ക് മുട്ടയുടെ അവൈലബിലിറ്റി കുറവായത് കൊണ്ടാണ് ഞാനൊരു ചെറിയ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫാനാണ്, ഞാനൊരു വലിയ ഫാനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് അറുന്നൂറ് രൂപ വിലയുണ്ട്. ബൾബ് അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൻ്റെ നടുക്കായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അതായത് എല്ലായിടത്തും ഈക്വലായിട്ട് അതിൻ്റെ ചൂട് കിട്ടും. ഇത് ഞാൻ അധിക നേരം തുറന്ന് വെക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഹ്യൂമിഡിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ കാരണം മുട്ട വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുട്ട വിരിയാനായിട്ട് ഹ്യൂമിഡിറ്റി കൂടുതൽ വേണമെങ്കിൽ അതിൻ്റെ ആ തോട് പൊട്ടി വരുള്ളൂ. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോഴികളുടെ റേഷ്യോ ആണ്. കോഴികളുടെ റേഷ്യോ എപ്പോഴും നമ്മൾ മൂന്ന് is to ഒന്ന് എന്നുള്ള അനുപാതത്തിൽ തന്നെ കോഴികളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. കേട്ടോ, ഞാനിവിടെ രണ്ട് is to ഒന്ന് എന്നുള്ള അനുപാതത്തിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ ഒരു കൂട്ടിൽ രണ്ട് രണ്ട് പെടക്കോഴി ഒരു പൂവൻ കോഴിയാണ്. ഈ കൂട്ടിൽ നാല് ഒന്ന് എന്നുള്ള അനുപാതത്തിലാണ് ഇട്ടേക്കുന്നത്. കഴിയുന്നത് മൂന്ന് ഒന്ന് അനുപാതമാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് ഒന്നാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നിങ്ങൾ വെക്കുന്ന എല്ലാ മുട്ടകളും സക്സസ് ആയിട്ട് വിരിഞ്ഞ് കിട്ടും. അല്ലാത്തടത്തോളം കാലം മുട്ട വിരിയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇൻക്യുബേറ്ററിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.